രാജ്യം ഇന്ന് രാഷ്ട്രശില്പി ജവഹർലാൽ നെഹ്റുവിന്റെ 136-ാമത് ജന്മദിനം വിവിധ പരിപാടികളോടെ ആചരിച്ചു. KANNUR DCC ഓഫീസിൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പുഷ്പാർച്ചനയ്ക്ക് DCC president advocate Martin George നേതൃത്വം നൽകി.
രാഷ്ട്രശില്പി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ 136-ാം ജന്മ വാർഷിക ദിനം ആണ് നമ്മുടെ രാജ്യം മൊത്തം ആഘോഷിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് നമ്മൾ ഇന്ന് ഇവിടെ ഇത്തരത്തിലുള്ള ഒരു ആഘോഷ അനുസ്മരണ പരിപാടികൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. പണ്ഡിറ്റ്ജിയെക്കുറിച്ച് കൂടുതലായി ഒന്നും തന്നെ ഇവിടെ വിശദമായി സംസാരിക്കേണ്ടത് ആവശ്യമില്ല. കാരണം സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയെ ശക്തമായി കരുപ്പിടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോയ ഒരു വ്യക്തിത്വം, രാജ്യത്തിന്റെ മതേതരത്വവും രാജ്യത്തിന്റെ ജനാധിപത്യവും നിലനിർത്തി രാജ്യത്തെ ശക്തമായി മുന്നോട്ട് നയിച്ച് ഇന്ത്യ രാജ്യത്തെ ലോക രാജ്യങ്ങളുടെ ഇടയിൽ പ്രസക്തമായ മുന്നോട്ട് നയിച്ച ഒരു വ്യക്തിത്വം. അതോടൊപ്പം തന്നെ നമുക്കറിയാം, സ്വാതന്ത്ര്യം നേടുമ്പോൾ നമ്മുടെ രാജ്യം വളരെ ദരിദ്രരായിരുന്നു. ഭക്ഷണത്തിന് ഭക്ഷണമില്ല, പാർപ്പിടമില്ല, മറ്റ് സൗകര്യങ്ങളൊക്കെ തന്നെ കുറവായിരിക്കുമ്പോൾ ഇന്ന് രാജ്യത്തെ എല്ലാ രീതിയിലും ശക്തിപ്പെടുത്തുവാൻ വേണ്ടി പണ്ഡിറ്റ്ജിയുടെ ആ ധൈര്യപൂർവമായ ഇടപെടലുകളും അദ്ദേഹത്തിൻ്റെ തീരുമാനങ്ങളും ഉപകാരപ്രദമായി എന്ന് നമുക്കറിയാം. അതോടൊപ്പം തന്നെ ഇന്നത്തെ രാഷ്ട്രീയ കാലാവസ്ഥ വെച്ച് നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ അഭാവം രാജ്യത്ത് വളരെ അധികം മുഴച്ചു നിൽക്കുന്നു എന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നു. അദ്ദേഹത്തിൻ്റെ കുടുംബം എടുത്ത് നമ്മൾ പരിശോധിച്ചാൽ മതി, എല്ലാം രാജ്യത്തിന് വേണ്ടി ത്യജിച്ചുകൊണ്ട് മുന്നോട്ട് പോയ ആ ഒരു കുടുംബം. ആ ഓർമ്മകൾ എന്നും നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ മായാതെ മറയാതെ നിൽക്കും എന്ന കാര്യത്തിൽ നമുക്ക് സംശയമില്ല. ഒരു മിനിറ്റ് ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് പുഷ്പം.
നേതാക്കളായ professor AD Mustafa, advocate TO Mohanan, VV Purushothaman, Rijil Makkutty, Suresh Babu Elayavoor, Amrita Ramakrishnan, T Jayakrishnan, advocate Rasheed Kavvayi, Muhammad Shammas, Joshi Kandathil, Kattampally Ramachandran, Kookkiri Rajesh, Kallikodan Rakesh തുടങ്ങിയവർ പങ്കെടുത്തു.
Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone 04972761303.